സംസ്ഥാന തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണത്തിളക്കം സ്വന്തമാക്കിയ സഹോദരങ്ങൾക്ക് നാട് സ്വീകരണം നൽകി. സി പി ഐ എം അരയി, പാലക്കൽ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Thiruvananthapuram Jimmy George indoor സ്റ്റേഡിയത്തിൽ നടന്ന ഇരുപത്തിയഞ്ചാമത് സബ് ജൂനിയർ കിഡ്സ് തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ അരയി ജി യു പി സ്കൂൾ വിദ്യാർത്ഥികളായ ബദരീനാഥ്, താരാനാഥ് എന്നിവർക്കാണ് നാട് സ്വീകരണമൊരുക്കിയത്. സി പി ഐ എം അരയി, പാലക്കൽ ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലും നാട്ടിലുമാണ് സ്വീകരണം നൽകിയത്. ഹോസ്ദുർഗ് ലോക്കൽ സെക്രട്ടറി കെ പി ജയപാലൻ ഇരുവരെയും പൊന്നാട അണിയിച്ചു.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന തൈക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി നാടിൻ്റെ അഭിമാനമായി തീർന്ന ബദ്രിനാഥ്, അതുപോലെ തന്നെ താരാനാഥ് എന്നിവർക്കുള്ള നാടിൻ്റെ ഏഹ്, ആദരവാണ് ഇവിടെ നടത്തിയത്. ഈ നേട്ടം നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ആഹ്ലാദം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
Kasaragod ജില്ലയെ ഓവറോൾ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സഹോദരങ്ങൾ ബിജു കോട്ടക്കടവ്, ദിവ്യ അരയി ദമ്പതികളുടെ മക്കളാണ്. P K Nikesh, P Nihara, P P Surasu, K K Pradeepan, T Priyesh എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.